തെരുവ് നായയുടെ ആക്രമണത്തിൽ ചെവി മുറിഞ്ഞുപോയ 3.5 വയസ്സുകാരിക്ക് ഉടൻ ശസ്ത്രക്രിയ നടപ്പാക്കില്ലെന്ന് വിവരം. പേവിഷബാധയ്ക്കുള്ള കുത്തിവയ്പ് പൂർത്തിയാകുന്നതുവരെ സർജറിക്ക് കഴിയില്ലെന്നാണ് ലഭിക്കുന്ന സൂചന. കുട്ടിയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനില്ലെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു.
പറവൂർ ചിറ്റാറ്റുകര നീണ്ടൂർ മേയ്ക്കാട്ട് വീട്ടിൽ മിറാഷ് വിനുമോൾ ദമ്പതികളുടെ മകൾ നിഹാരയുടെ ചെവിയുടെ ഒരു ഭാഗമാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ അറ്റുപോയത്. പിതാവ് മിറാഷിന്റെ മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. നീണ്ടൂർ രാമൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്ത് കുട്ടികൾ കളിക്കുന്നത് കണ്ട് മിറാഷിനൊപ്പം ഇരിക്കുകയായിരുന്നു നിഹാര. ഇവർക്ക് പിന്നിലൂടെ വന്ന തെരുവുനായയാണ് കുട്ടിയെ ആക്രമിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പിതാവ് നായയെ തുരത്തിയോടിക്കാൻ ശ്രമിച്ചെങ്കിലും നായ കുട്ടിയുടെ ചെവിയിൽ കടിക്കുകയായിരുന്നു. കുട്ടിക്ക് നേരെയുണ്ടായത് ഭയപ്പെടുത്തുന്ന ആക്രമണമാണെന്ന് ദൃക്സാക്ഷികളായ സജീവും വിപിനും പറഞ്ഞു.
സ്പോട്ടിൽ തന്നെ ഞങ്ങൾ കണ്ടപ്പം തന്നെ ഓടിച്ചെന്നപ്പോഴും ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും മുറിവ് പറ്റിയിട്ടുണ്ട്. ഒരു ഇഞ്ചോളം പീസാണ് കൊച്ചിൻ്റെ ചെവി അടർന്നു പോയേക്കണത്. കൂടുതലും അവിടെ ഇഷ്ടം പോലെ പട്ടികൾ ഈ പഞ്ചായത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. ഒരാളും ഇതിനെക്കുറിച്ചൊന്നും പറയണില്ല.
ഉടൻ തന്നെ കുട്ടിയെ പറവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചെവി ഒരു കവറിലാക്കിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തെരുവുനായ ആക്രമിച്ച സംഭവമായതിനാൽ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് പ്രായോഗിക പ്രശ്നങ്ങളുണ്ടെന്നാണ് അറിയുന്നത്. ഇത് കളമശ്ശേരി മെഡിക്കൽ കോളേജ് കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചു. എറണാകുളത്തെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കുട്ടിയെ മാറ്റി. കുട്ടിയെ ആക്രമിച്ച നായയെ നാട്ടുകാർ ചേർന്ന് തല്ലിക്കൊന്നു. നായയുടെ ജഡം ഇന്ന് തൃശൂരിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യും. News Malayalam, Kochi.